എങ്ങനുണ്ടടാ? അടിപൊളി ബ്രോക്കറെ. ആ, സോറി. എന്താ കുട്ടിന്റെ പേര്?
ഫാത്തിമ.
ആ, നല്ല പേര് ല്ലേ ബ്രോക്കറെ? ആ, അതന്നെ, അനക്ക് പറ്റിയ പേരെന്നെ അല്ലേ? നിങ്ങൾ ഇങ്ങോട്ടിട്ടാക്കാൻ നിക്കണ്ട, എന്റെ സ്വഭാവം അറിയാലോ, ഒമ്മ അങ്ങോട്ട് തരും.
എന്താ ഇങ്ങളെ പേര്?
മേമാലി.
അയ്യേ, ഇത് പണ്ടത്തെ പേരല്ലേ, എനിക്ക് പറ്റിയില്ല.
ഇന്നാ പിന്നെ മേമാലി അതോ?
ആ, അത് അടിപൊളി പേരാ, എനിക്ക് ഇഷ്ടായി.
ഇന്നാ പിന്നെ ഞമ്മക്ക് ഇതങ്ങോട്ട് ഉറപ്പിച്ചാലോ? ശരിക്കും? അല്ലാതെ പിന്നെ, ഇത് ഉറപ്പിച്ച് കഴിഞ്ഞു. എടാ മേമാലിയെ, മേമാലിയെ, നീച്ചടാ മേമാലിയെ. ബ്രോക്കറെ, എപ്പളാ കല്യാണം? കല്യാണോ? കല്യാണം നയിച്ചില്ല. ആദ്യം എന്നെ പെണ്ണ് കാണലൊന്ന് ശരിയാവട്ടെ. അത് അവിടെ വേറൊരു കുട്ടിണ്ട്, വാ ഞാൻ നീച്ച്, നമ്മക്ക് അതിനെ കാണാൻ പോവുക. അപ്പൊ ഞാനീ കണ്ട സ്വപ്ന ഇനി എന്നെ കൊണ്ട് വെയ്യനി, നിങ്ങൾ ഒറ്റക്ക് കേട്ട് പോയാ മതി.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്.